ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. നമുക്ക് ഉത്തരരാമായണമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രാമായണ മാസത്തിലെ രാമായണം വായിച്ച് കഴിഞ്ഞപ്പോൾ ശ്രീരാം ഭഗവാൻ അയോധ്യയിലേക്ക് ചെന്നപ്പോൾ മഹാമുനിമാരെല്ലാം കാണാൻ വന്നു. അപ്പോൾ രാവണന്റെ പൂർവ്വ, അതായത് തലമുറ തലമുറ മുമ്പേ ഉള്ള പിതാക്കന്മാരുടെ കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ ജനനങ്ങളും ഒക്കെ ആരുടെ മകനാണ് ഇതൊക്കെ അറിയാൻ വേണ്ടി ശ്രീരാം ഭഗവാൻ അഗസ്ത്യ മഹാമുനിയടുത്തൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഉത്തരരാമായണം. നമ്മളത് ആരും വായിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒരു മകൾ പറഞ്ഞു, ഇതൊന്ന് പറഞ്ഞു തരണേ അമ്മേ, എന്തായാലും ഇതിൽ എഴുതിയേക്കുന്നത് വായിക്കാനും അറിയാനും ആണല്ലോ. അന്നൊക്കെ എനിക്കും ഇതറിയില്ല. കാരണം രാമായണം മാസത്തിൽ ശ്രീരാം ഭഗവാന്റെ മാത്രം വായിച്ച് തീർത്താൽ മതിയെന്ന് കരുതി എനിക്കാണെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് അന്നൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് ഒരു മകൾ പറഞ്ഞതനുസരിച്ചാണ് ഞാനിതിങ്ങനെ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ എവിടം വരെ എത്തി? അതായത് രാവണന്റെ അഹങ്കാരങ്ങളെല്ലാം ആദ്യമേ വൈശ്രവണനെ, അതായത് വിശ്രവസിന്റെ മകനാണല്ലോ വൈശ്രവണൻ. വൈശ്രവണനും അപ്പോൾ ഈ രാവണനും ജ്യേഷ്ഠനും അനിയനും ആവും. കാരണം അമ്മ രണ്ടാണെങ്കിലും വിശ്രവസിനെ എന്റെ മകനാണ് രാവണനും. എന്നിട്ട് വിശ്രവസിനെ തോൽപ്പിച്ച് പുഷ്പക വിമാനം, ബ്രഹ്മാവ് കൊടുത്ത പുഷ്പ വിമാനമൊക്കെ ഈ രാവണൻ എടുത്തു, പിന്നെ വൈശ്രവണനെ തോൽപ്പിച്ചിട്ട്. അപ്പോൾ അയാൾ എല്ലാവരും തോൽപ്പിക്കാൻ വേണ്ടി നടന്ന അവസാനം പിന്നെ ആര് തോൽപ്പിക്കാൻ പോയി? കാർത്തവീര്യാർജുനനെ. കാരണം ശ്രീരാം ഭഗവാൻ പറഞ്ഞു, ഇപ്പോൾ രാജാക്കന്മാർക്ക് ശക്തി കുറഞ്ഞിട്ടാണോ അതോ രാവണന് ശക്തി കൂടിപ്പോയിട്ടാണോ എല്ലാവരും ഇങ്ങനെ തോൽപ്പിക്കുന്നത്? അപ്പോഴാണ് മഹാമുനിമാരൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ കാർത്തവീര്യാർജുനൊക്കെ ചെന്നിട്ട് തോറ്റുപോയി, ആ ബന്ധനസ്ഥനാക്കിയിട്ട് അവസാനം മുത്തച്ഛൻ പുലസ്ത്യനാണ് ചെന്ന് മോചിപ്പിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ആ വഴിക്ക് വന്ന വഴി എന്ത് ചെയ്തു? ഇവിടെ പിന്നെ ബാലിയെ തോൽപ്പിക്കാനായിട്ട് ചെന്നു. അപ്പോൾ ബാലിയുടെ മകൻ പറഞ്ഞു, അല്പസമയം പാർക്കൂ, നാല് സമുദ്രവും മുങ്ങി കുളിച്ചിട്ടേ വരത്തുള്ളൂ, അല്പസമയം അരയാമം കാത്തിരിക്കാൻ പറഞ്ഞു. അഥവാ അതല്ല പെട്ടെന്ന് നിനക്ക് മരണം വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഇയാൾ എന്ത് ചെയ്ത് അങ്ങോട്ട് ചെന്നു. അപ്പം ഈ ബാലിയാണെങ്കിലോ കണ്ടില്ലാന്ന് നടിച്ച് തെക്കോട്ട് മുഖം നോക്കി അങ്ങ് ഇരുന്ന്. ഇയാൾ പതുക്കെ ചെന്ന് ബാലിയെ പിടിക്കുമെന്നായപ്പം ബാലി എന്ത് വാല് കൊണ്ട് ചുറ്റി കറക്കി കൊണ്ട് ആ തെക്കേ സമുദ്രത്തിൽ കൂടി പടിഞ്ഞാറേ സമുദ്രത്തിൽ ചാടി, അവിടുന്ന് വടക്കേ സമുദ്രത്തിൽ ചാടിയിട്ട് പിന്നെ കിഴക്ക് വന്ന് ഇങ്ങനെയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്തു? അവസാനം വന്ന് സഖ്യം ചെയ്ത്. അപ്പോൾ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ രണ്ടുപേരും സഖ്യം ചെയ്ത്, അതായത് കിഷ്കിന്ധ രാജ്യവും ലങ്കാ നഗരവും ഒന്നിച്ച് നമുക്ക് യോജിപ്പായിട്ട് സുഹൃത്തായിട്ട് കഴിയണം എന്നുള്ള രീതിയിൽ അവർ സഖ്യം ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള അങ്ങനെ തോൽപ്പിക്കാൻ പറ്റാത്ത ബാലിയെ ഭഗവാൻ ശ്രീരാമനാണ് ഒരു അമ്പെയ്ത് വധിച്ചത് എന്ന് ആര് ഈ മഹാമുനിമാരൊക്കെ പറഞ്ഞു കൊടുക്കുക ശ്രീരാമനോട്. അത്രയും ശക്തിയേറിയ ബാലിയെയാണ് സുഗ്രീവ സഖ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ അതും പ്രകാരം ഭഗവാനാണ് വധിച്ചത്. രാവണനൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് രാവണൻ എന്ത് ചെയ്തു? ഇനി ക്ഷിപ്രം ഒരു ശരം കൊണ്ട് വധിച്ചതും പുരുഷോത്തമ നീ തന്നെ. അത് ഭഗവാനാണ് അങ്ങനെ ചെയ്തത്, അല്ല ആർക്കും ബാലിയെ വധിക്കാൻ രാവണന് പോലും പറ്റിയില്ല. അതുകൊണ്ട് നിർഘൃണനായ ദശാസ്യൻ മഹീപതി വർഗത്തെയും ജയിച്ച ആത്മോ ഉദയത്തോടും ചെന്ന് ലങ്കാപുരിത്തനിൽ വാണിടിനാൻ വന്നിതു പൗരജനത്തിന് സൗഖ്യവും. അങ്ങനെ അയാൾ തന്നെ ബാലിയും ഒരു മാസക്കാലമാണ് കിഷ്കിന്ധയിൽ ബാലിയുടെ കൂടെ നിന്നിട്ടാണ് ഈ രാവണൻ ലങ്കയിലേക്ക് പോകുന്നത്. ആ ലങ്കയിൽ പോയതിന് ശേഷമുള്ള കഥ ഇനി പറയാൻ പോണത്. അപ്പം ബാലി അവനെ വധിച്ച കാര്യമാണ് ഇപ്പം നമ്മൾ വായിച്ചത്. അത് ശ്രീരാമനെ കൊണ്ടേ നടന്നുള്ളൂ. കാരണം സുഗ്രീവനെ സഖ്യം ചെയ്ത് അങ്ങനെയായിരുന്നു. സുഗ്രീവനെ രാജ്യമെല്ലാം ഈ ബാലി കൈക്കലാക്കി, സുഗ്രീവൻ്റെ ഭാര്യയും കൈക്കലാക്കി. ഇദ്ദേഹം അവിടെയൊക്കെ വിട്ട് ഏതോ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ ആരോരും ആശ്രയമില്ലാതെ കഴിയല്ലേ. ആരും ഇല്ലാതില്ല, ഹനുമാനും മന്ത്രിമാരൊക്കെ ഉണ്ട്. എങ്കിലും ഭഗവാൻ അവിടെ ചെന്ന് സഖ്യം ചെയ്തു. സുഗ്രീവനെ വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാമെന്ന് ശ്രീരാമനും സീതയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊടുക്കാമെന്ന് സുഗ്രീവനും സഖ്യം ചെയ്തതനുസരിച്ച് ബാലിയെ വധിച്ചു. അവിടം വരെയായി. ഇനി നമുക്ക് രാവണൻ്റെ കഥ ഇനി ലങ്കയിൽ ചെന്നതിന് ശേഷം എന്താണെന്നാണ് ഇനി പറയാൻ. അത് നാരദ രാവണ സംഭാഷണമാണ്. ഇപ്പോൾ അങ്ങനെ ഇദ്ദേഹം ലങ്കയിലേക്ക് ചെന്ന് അക്കാലം ഏകത, അങ്ങനെ ഇരുന്ന ഒരു ദിവസം അക്കാലം ഏകദാ ശ്രീനാരദൻ മുനിമുഖ്യനും ചെന്നിതു ലങ്കയിൽ ആദരാൽ സൽക്കാരവും ചെയ്തിരുത്തി ദശാസ്യനും രക്ഷോവരനോട് ചൊന്നാൻ മുനീന്ദ്രനും. അങ്ങനെ നാരദ മഹാമുനി ഈ രാവണനെ കാണാനെത്തി. അപ്പോൾ മുനിമാരിൽ മുഖ്യനാണ് ശ്രീ നാരദ മഹാമുനി. ലങ്കയിൽ ചെന്നപ്പോൾ ആദരപൂർവം സൽക്കരിച്ചൊക്കെ ഇരുത്തി രാവണൻ. അപ്പോൾ രക്ഷോവരനോട് ഭഗവാൻ നാരദ മഹാമുനി എന്താ പറഞ്ഞത്? അയാളുടെ എന്തെങ്കിലും കാര്യം പറയാനായിരിക്കുമല്ലോ നാരദ മഹാമുനി വെറുതെ പോകത്തില്ല. എന്തെങ്കിലും വരും വരാതികളൊക്കെ പറയാനും അറിയാനൊക്കെ ആണല്ലോ നാരദ മഹാമുനി ഈ ലോകത്തുള്ളത്. അതറിയാതിരുന്ന ആരും ഒന്നും അറിയില്ല. അതുകൊണ്ട് രാവണനോട് എന്താ പറയാൻ പോയത്?
ശേഖരഭക്തനാകും നിന്നെ കാണണമെന്ന് കൊതിക്കുന്നതുള്ളിൽ ഞാൻ ഒട്ടുനാളുണ്ട്, ഇതിനിന്നു യോഗം വന്നു, തുഷ്ടിയുമേറ്റം വളർന്നിതോ മാനസേ. ഏണാംഗശേഖരനാകുന്ന ഭക്തനാണ്. കാരണം ആരായി രാവണൻ? പരമഭക്തൻ ആരുടെയാ? പരമശിവന്റെ. ഏണാംഗ ശേഖര പരമാത്മാവായ പരമശിവന്റെ ഭക്തനാകുന്ന നിന്നെ, രാവണനെ കാണണമെന്ന് മഹാമുനി ഒത്തിരി അങ്ങ് ആഗ്രഹിച്ചു. അത് ഇന്നെനിക്കതിന് സമയം വന്നു, യോഗം വന്നു. അതുകൊണ്ട് നിന്നെ സന്തോഷത്തോടെ വന്ന് ഞാൻ കാണുകയാണ്. എൻ്റെ മനസ്സ് സന്തോഷമായി. കാരണം രാവണനോട് എന്തെങ്കിലും നല്ല കാര്യങ്ങളോ എന്തെങ്കിലും വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറയാൻ നാരദ മഹാമുനി കൊണ്ട് പറ്റും. അതുകൊണ്ട് ഇത് അറിയിക്കാൻ വേണ്ടി ആലോചിച്ച് ഉറച്ച് തീരുമാനിച്ച് കാണാൻ കൊതിച്ചിരുന്ന് ചെന്നതാ. അപ്പോൾ അയാൾ സൽക്കരിച്ചു. മഹാമുനിയോട് സന്തോഷമായിട്ട് തന്നെ, മഹാമുനിയല്ലേ, എങ്കിലും മഹാമുനി എന്താ പറയാ, ഇനി അത് നമുക്ക് നോക്കാം എന്താ പറയാൻ പോകുന്നത് ഈ രാവണനോട്. സന്തോഷത്തോടെ മനസ്സ് സന്തോഷമായി ചെന്ന് എത്തി ഇതൊക്കെ ചെയ്തപ്പോൾ, ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ. ഞാൻ പറയാം, നല്ല കാര്യങ്ങൾ പറയാം, നീ അത് കേൾക്കണം. രാവണനോട് പറയുക. ചൊല്ലുള്ള വീരരിൽ മുമ്പുള്ള മന്നവാ, രാജാക്കന്മാരിൽ നീ ശ്രേഷ്ഠനാണ്. ചൊല്ലുള്ള മുമ്പരിലാണ് നല്ലവൻ, എല്ലാവരിലും വെച്ച് നീ മുമ്പനാണ്. അത് എല്ലാവർക്കും രാവണൻ എന്ന് വെച്ചാൽ അത്ര എല്ലാ രാജാക്കന്മാരെയും കണക്കല്ല, അത്ര നീ അത് അല്ലേലും മഹാമുനി ഒത്തിരി അത്രയും സന്തോഷത്തിൽ പറഞ്ഞെങ്കിലല്ലേ ഇവൻ കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് ഒത്തിരി പൊക്കി പറയുകയും ചെയ്യും. മഹാത്മാക്കൾ അങ്ങനെയും കൂടെ ഗുണമുണ്ട്. നമ്മളൊന്ന് എരി കയറ്റുമ്പോൾ നമ്മൾ ഒത്തിരി കൂടെ നല്ലതാവാൻ വേണ്ടി അങ്ങനെയും കൂടെ ഉണ്ട്. അതുകൊണ്ട് നാരദ മഹാമുനി പറഞ്ഞ് ചൊല്ലുള്ള വീരന്മാർ വെച്ച് മുമ്പനാണ് താങ്കൾ രാവണൻ എന്ന് പറയുമ്പോൾ അപ്പോൾ അയാളൊന്ന് ഒരു പ്രൗഢി, അപ്പോൾ ഇനി എനിക്ക് നന്മ ചെയ്യണമെന്നൊക്കെ തോന്നിക്കും നല്ലവരാണെങ്കിൽ. ഇവിടെ എന്ത് ചെയ്തു? പൃഥ്വിയിൽ വാഴുന്ന മർത്യ ജനങ്ങളെ യുദ്ധേ പലരെയും നിഗ്രഹിച്ചാനല്ലോ. ഈ ഭൂമിയിൽ വാഴുന്ന മനുഷ്യരെ യുദ്ധത്തിൽ വെച്ച് ഒരുപോലെ എല്ലാവരെയും കുറേ പേരെയൊക്കെ നീ നിഗ്രഹിച്ചല്ലോ. രാവണൻ ചെയ്ത കാര്യങ്ങളെപ്പറ്റി നല്ല നീ മുമ്പരിൽ നീ മുമ്പനാണ് നല്ലവനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. ഈ ഭൂമിയിൽ നീ ഒരുപാട് ജനങ്ങളെയൊക്കെ നീ വകവരുത്തിയല്ലോ, നീ വധിച്ചല്ലോ. അതാ ഭൂമിയിൽ വാഴുന്ന നമ്മളെപ്പോലുള്ള മർത്യ ജനങ്ങളെ യുദ്ധേ ഒരുപാട് ഈ യുദ്ധത്തിൽ വെച്ച് ഒരുപാട് പേരെ നീ നിഗ്രഹിച്ചാനല്ലോ. എന്തൊരു കീർത്തി അതിനാൽ നിനക്കുള്ളത്, അന്തകൻ തൻ വശരല്ലോ മനുഷ്യർ കേൾ. അതുകൊണ്ട് നിനക്ക് എന്ത് കീർത്തിയാ വന്നതെന്നാ ചോദിക്കുന്നത്. അപ്പോൾ നല്ലവനാണെന്ന് നീ മുമ്പരിൽ നല്ലവനും പ്രധാനിയൊക്കെ ആണ്, എങ്കിലും നീ ഒരുപാട് ജനങ്ങളെ നീ വധിച്ചല്ലോ, അത് കൊന്നല്ലോ. അതുകൊണ്ട് നിനക്ക് എന്ത് കീർത്തിയാ, ഈ മനുഷ്യരെ കൊന്നിട്ട് നിനക്ക് എന്ത് കീർത്തിയാ വന്നത്? അന്തകൻ തൻ വശരല്ലോ മനുഷ്യർക്കുകൾ. അതായത് മനുഷ്യരല്ലേലും മരണമുള്ളവരാണല്ലോ, മനുഷ്യർക്ക് മരണമുണ്ടല്ലോ, മനുഷ്യരല്ലേ, ദേവന്മാരണക്കല്ലല്ലോ.
അതുകൊണ്ട് മനുഷ്യർക്ക് എന്തായാലും മരണമുണ്ട്. പക്ഷെ നീ കൊന്നിട്ട് നിനക്ക് എന്ത് കാര്യമാണ് ഉള്ളത്? നിനക്ക് എന്ത് കീർത്തിയാണ് ഉള്ളത്? അപ്പോൾ അത് കൊല്ലാതിരിക്കുന്നില്ലേ? എന്തായാലും മനുഷ്യർക്ക് മരണമുണ്ട്, അത് ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും മരിച്ചേ പറ്റൂ, ജനിച്ചാൽ മരണമുണ്ട്. എന്നാലും നീ തന്നെ രാവണ, നീ തന്നെ കൊന്നതുകൊണ്ട് നിനക്ക് എന്ത് കീർത്തിയാ ഉള്ളത്? ആധികൾ കൊണ്ടും മഹാവ്യാധികൾ കൊണ്ടും പ്രേതാധിപാലയം പുക്കുവാണിടുവോർ. അതായത് മനുഷ്യർക്കാണെങ്കിൽ എന്താ ആധിയും വ്യാധിയും ഒരുപാട് വിഷമങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും കൊണ്ടാണ് ഈ മരിച്ച് പ്രേതാധി ആലയം വെച്ചാൽ യമപുരത്തിലേക്ക് പോകുന്നത്. എല്ലാ മനുഷ്യരും ആയിരത്തിൽ ഒന്നെങ്ങാണേ ഉള്ളു. അത് പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ മനുഷ്യരെല്ലാം ഇവിടെ നരകത്തിൽ, അതായത് യമപുരിയിലേക്ക് തന്നെ പോകുന്നു. പ്രേതാധിപാലയത്തിൽ തന്നെ, പ്രേതാധിപൻ്റെ ആലയം അത് യമപുരിയിലേക്കാണ് ഈ മനുഷ്യരെല്ലാം പോകുന്നത്. അവസാനം എന്ത് വരും? ആധിയും മരണം, അത് മരണം വരെ ദുഃഖം ദുരിതങ്ങളും വ്യാധിയും ആധിയൊക്കെ വന്നിട്ടാണ് അവർ പോകുന്നത് ഈ പ്രേതാധിപാലയത്തിൽ, അത് യമപുരിയിൽ. ആർത്തരാമർത്തരെ കൊന്നാൽ നിനക്കൊരു കീർത്തിയില്ലെന്നതും പാർത്തരുളേണമേ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആർത്തി പിടിച്ച മനുഷ്യരാണ്, അവർക്ക് യാതൊരു വെളിവും ഒന്നുമില്ല. അവരിങ്ങനെ ജീവിച്ചു പോകുന്ന ഒടുക്കം കഷ്ടപ്പെട്ട ദുരിതങ്ങളും ദുഃഖങ്ങളുമായ വ്യാധിയും ആധി മുഴുത്തും വ്യാധി അങ്ങനെയൊക്കെ വന്നിട്ട് അവസാനം പോകുന്നത് അവിടേക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ മനുഷ്യരെ കൊന്നാൽ നിനക്ക് എന്തൊരു കീർത്തിയാണുള്ളത്? അവർ ഈ മനുഷ്യരെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഈ ഭൂമിയിൽ മൃഗങ്ങളും പക്ഷികളും എല്ലാം ഒപ്പം തന്നെ മനുഷ്യർക്ക് ഒന്നുകൂടെ ഒരു ബോധം ഉണ്ടെന്ന് അല്ലാതെ എന്താ ഇതിനകത്ത് വിശേഷിച്ചുള്ളത്? ഒരു പ്രത്യേകതയും ഇല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള മനുഷ്യരെ കൊന്നിട്ട് നിനക്ക് എന്ത് കീർത്തിയാ ഉള്ളതെന്ന് ഈ നാരദ മഹാമുനി രാവണനോട് പറയുന്നു. സത്യമത്രേ അരുൾ ചെയ്തത്, എനിക്കൊരു ബുദ്ധി പറഞ്ഞതും എത്രയും ഉത്തമം. അത് ശരി തന്നെയാണെന്ന് രാവണൻ പറഞ്ഞു. ആ, ഇത് സത്യമാണല്ലോ, ശരിയാണല്ലോ, ഞാൻ ഈ മനുഷ്യരെ കൊന്നിട്ട് എന്താ കാര്യം, എനിക്കൊരു കീർത്തിയും ഇല്ല. അപ്പൊ അവൻ രാവണൻ എന്താ ചിന്തിക്കുന്നേ? മനുഷ്യനെ കൊന്നിട്ടല്ലേ കീർത്തിയില്ല, എന്നാൽ കീർത്തി ഉള്ളവരെ കൊന്നാൽ കീർത്തി ഉണ്ടാവില്ല. അതാണ്, അതൊക്കെ മേലെയാണ് രാവണന്റെ ചിന്തകൾ. ഇവിടെ ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും ചെയ്യരുതെന്നാണ് ഇവിടെ മഹാമുനി പറയുന്നത്. പക്ഷെ അദ്ദേഹം ഇത് ശരിയായി, മനുഷ്യനെ കൊണ്ട് എന്ത് കാര്യമുള്ളത്, സത്യം അത്രേ അരുൾ ചെയ്തത്, എനിക്ക് ഒരു ബുദ്ധി പറഞ്ഞത് എത്രയും ഉത്തമം തന്നെ. എന്തായാലും എനിക്കിത് എത്രയും ഒരു ബുദ്ധി പറഞ്ഞ് തെളിച്ച് തന്നത് കാര്യം തന്നെ. കാരണം ഇത് സത്യമാണ്, ഞാൻ നോക്കിയിട്ട് ഞാനും ശരിക്കും നോക്കിയിട്ട് കാര്യം ശരിയാ, മനുഷ്യനെ കൊണ്ട് ഒരു കീർത്തി കിട്ടുന്നില്ല, എന്നാൽ നമുക്ക് ഇതൊക്കെ മേലെ വല്ലതെന്നുണ്ടെങ്കിൽ നോക്കാം എന്നൊരു ബുദ്ധി അയാൾക്ക് കടന്നു കിട്ടി. അപ്പോൾ എന്ത് വന്ന് ഉടനെ മറുപടി എന്താ രാവണൻ പറയുന്നത്? പാതാളലോകം അകമ്പൊക്കു ഞാനിനി വാതാശനേന്ദ്രാദികളെ ജയിച്ചു, വാതാശനേന്ദ്രാദികളെ ജയിച്ചു പോയി ദേവലോകേ ചെന്ന ദേവേന്ദ്രനാദിയാം ദേവകളെയും ജയിക്കുന്നതുണ്ടല്ലോ. അപ്പൊ അതൊക്കെ മേലെ മനുഷ്യനൊന്നും ഇനി ഞാൻ കൊല്ലത്തില്ല, എനിക്കിതിനേക്കാൾ ഉപരി ദേവന്മാരാണ് നല്ലത്. അവരെ കൊന്നാൽ ഇന്നാരാ ദേവേന്ദ്രനെ കൊന്നുള്ള കീർത്തി വരും. മനുഷ്യനെ കൊണ്ട് മനുഷ്യന് വല്ല വല്ല എന്തെങ്കിലും ഉണ്ടോ? ഒരു മനുഷ്യൻ ആരെന്ന് പോലും അറിയാൻ വയ്യ. നമ്മുടെ നാട്ടിൽ കിടക്കുന്നതൊക്കെ അറിയാൻ വേണ്ടി ഇപ്പോൾ രത്നഭായിന്നോ സംഗീത ഭവനത്തിൽ രത്നഭായിന്നോ അല്ലെങ്കിൽ മറ്റൊരു ഇങ്ങനെയൊക്കെ ഒരു പേരേ ഉള്ളൂ. അത് അടുത്തുള്ള 4 പേരറിയും മരിച്ചാലും കൊന്നാലും, അല്ലാതെ ആരറിയാനാ? പക്ഷെ ദേവേന്ദ്രനെ കൊന്നാലോ എല്ലാ ദേവന്മാരെയൊക്കെ കൊന്നാൽ എല്ലാവരും ലോകം മൊത്തം അറിയും, കീർത്തി കിട്ടും. അതുകൊണ്ട് ഇയാൾ പക്ഷേ ഇതൊരു ശരിയുള്ള കാര്യം, ഇത് നല്ലൊരു ബുദ്ധിയാണല്ലോ ഈ മഹാമുനി തന്നത്. എന്നാൽ ഇനി ഇത് ഓർത്തൊരു ശരി, പാതാള ലോകത്ത് ചെന്നിട്ട് പാതാളത്തിൽ കൂടെ വേണം പോകാൻ. പാതാള ലോകം അകത്ത് ചെന്നിട്ട് വാതാശനെ ഇന്ദ്രാദികളെ ജയിക്കണം. അപ്പൊ പാതാള ലോകത്തിൽ കൂടെ പോകണമെങ്കിൽ ആദ്യം പാതാളത്തിൽ ചെന്ന് യമനെ കൊന്നിട്ടേ പോകാൻ പറ്റൂ. അതുകൊണ്ട് ഇവിടെ എന്ത് വന്നു? പാതാള ലോകം അകമ്പൊക്കു ഞാനിനി വാതാശനെ ഇന്ദ്രാദികളെ ജയിച്ചു പോയി ദേവലോകേ ചെന്ന് ദേവേന്ദ്രൻ ആദിയാ ദേവകളെയും ജയിക്കുന്നതുണ്ടല്ലോ. അങ്ങനെ ഞാനിനി പാതാളത്തിൽ ചെന്ന് അവിടെ യുദ്ധം ചെയ്ത് അവിടെ ജയിച്ചിട്ട് നേരെ അങ്ങ് പിന്നെ സ്വർഗത്തേക്ക് പോയി ദേവന്മാരെയൊക്കെ വധിക്കാം, കീർത്തി കിട്ടും എന്ന് കണ്ട്. എന്നതു കേട്ടരുൾ ചെയ്തിതു നാരദൻ. അങ്ങനെ കേട്ടോ നാരദൻ വീണ്ടും എന്താ പറയാ? ഇന്നു നിനക്കത് സാധിക്കും, എങ്കിലും ഏതൊരു മാർഗേണ പോകുന്നിതു ഭവാൻ. ഇത് ഒരു കണക്കൊർത്താ ഇത് നീ വന്നെങ്കിലേ ഈ രാവണനെ വധിക്കാൻ ഈശ്വരന് അവതാരം എടുക്കണ്ടേ, ഇതൊക്കെ ഇത് വേണം. അതിൻ്റെ കൂടെ ഒരു നിമിത്തമാണ് ഈ നാരദ മഹാനെന്ന് പറഞ്ഞെങ്കിലേ ഇവൻ ഇങ്ങനെ ഈ രാവണൻ ഇങ്ങോട്ട് മുമ്പോട്ട് മുമ്പോട്ട് കയറി ഭക്തന്മാരെയും മഹർഷിമാരെയും ദേവന്മാരെയൊക്കെ ഉപദ്രവിച്ചെങ്കിലേ എല്ലാവരോടും ചെന്ന് പരമാത്മാവായ നാരായണനൊക്കെ ചെന്ന് കരയും പറയുകയൊക്കെ ചെയ്തിട്ട് ഭഗവാനിവിടെ ശ്രീരാമനായിട്ട് അവതാരം കൊള്ളൂ. അതുകൊണ്ടാണ് ഈ നാരദ മഹാമുനി ഇതിനെല്ലാം കൂടെ ചുവടുവെപ്പാണ്, എല്ലാം വേണം. ഇത് ഇങ്ങനെ തന്നെ പോകെ പോകെ കുറേ നശിച്ചും ഇങ്ങനെ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ട് എന്ത് പറഞ്ഞു? ഇതിനെ ദേവലോക എന്നത് കേട്ട് നാരദ മഹാമുനി ഇന്നു നിനക്കത് സാധിക്കും, നിനക്ക് ഈ പറഞ്ഞതൊക്കെ നിനക്ക് പറ്റും. നീ ഈ പാതാളത്തിൽ കൂടെ ചെന്ന് ആ ലോകം കഴിഞ്ഞിട്ട് നിനക്ക് ദേവന്മാരെ പോയി വധിക്കാനൊക്കെ നിനക്ക് പറ്റും. പക്ഷെ നീ എതിലേ പോകും, എങ്ങനെ പോകും? ഇതാണ് നാരദൻ ചോദിക്കുന്നത്. ഇന്നു നിനക്കത് സാധിക്കും, എങ്കിലും ഏതൊരു മാർഗേണ പോകുന്നിതു ഭവാൻ പാതാള ലോകത്ത് ചെന്ന് കൊണ്ടിടുവാൻ. ഈ പാതാള ലോകത്ത് ചെല്ലാൻ നിനക്ക് എന്ത് വഴിയാ ഉള്ളത്? നീ എങ്ങനെ ചെല്ലും? അന്തകൻ തൻ പുരി തന്നരികെ വഴി ദന്തശുക ആലയത്തിന് പോയിടുവാൻ. അതായത് അന്തകൻ തൻ പുരി, യമപുരിയിൽ യമൻ്റെ അടുക്ക കൂടെ വേണം പോവാൻ. യമൻ അന്തകൻ, അന്തകൻ വെച്ചാൽ യമൻ, നമ്മളെയൊക്കെ മരിക്കുമ്പം കൊണ്ടുപോകുന്ന കാലൻ. അവിടെ അവൻ്റെ പുരി തന്നെ അരികെ വഴി, അതിൻ്റെ അരികത്തോടല്ലേ വഴിയുള്ള ദേവലോകത്ത് പോകാൻ. ദന്തശുക ആലയത്തിന് പോയിടുവാൻ. അതായത് പാതാളത്തിലേക്ക് പോകണമെങ്കിൽ തന്നെ നിനക്ക് എന്തൊരു ഉപായം ഇതോർക്കണം. നിനക്കത് എന്ത് ഉപായമാണ് നിനക്ക് അവിടേക്ക് പോകണമെങ്കിലും അവിടെ അന്തകൻ്റെ പുരി കൂടെ വേണ്ടേ പോകാൻ. അതിന് നീ എന്ത് ഉപായം കണ്ടുവയ്ക്കും? എന്തൊരു ഉപായം ഇതോർക്കണം. എങ്കിലും അന്തകൻ പോവാൻ അയക്കുകയും ഇല്ലല്ലോ. അങ്ങനെ നീ ഉപായം നിനക്ക് കണ്ടു എത്തണം, എങ്കിലും ഈ യമപുരിയിലിരിക്കുന്ന യമൻ പോവാൻ അയക്കുകയും ഇല്ലല്ലോ. നിനക്കങ്ങോട്ട് അങ്ങോട്ട് പോകാൻ ഇദ്ദേഹം അയക്കണ്ടേ, യമൻ അയക്കണ്ടേ? അതുകൊണ്ട് നീ എങ്ങനെ പോകും?
നാരദനേവം അരുൾ ചെയ്ത നേരത്ത് ഘോരൻ മതേന ചിരിച്ചു ചൊല്ലിയിടിനാൻ. നന്നായിട്ട് അതൊരു ചിരി. പിന്നെ യമനോ, യമനാരാ എന്നെ മറികടക്കാൻ ആരെങ്കിലും, ഞാൻ യമനെയൊക്കെ നിഷ്പ്രയാസം വധിക്കത്തില്ലയോ എന്നത് ഹുങ്ക് വെച്ചും കൊണ്ടൊരു അഹങ്കാരത്തിൽ ഒരു ചിരി അങ്ങ് ചിരിച്ചു. ഈ നാരദ മഹാൻ ഇനി എങ്ങനെ പോകും? യമനെ മറികടന്ന് പോകണമെങ്കിൽ യമൻ അനുവദിക്കണ്ടേ? അപ്പം ഇനി യമനെ തോൽപ്പിച്ചെങ്കിലല്ലേ പോകാൻ പറ്റൂ. അതുകൊണ്ട് നാരദനിങ്ങനെ പറഞ്ഞപ്പോൾ ഘോരൻ, ഈ അഹങ്കാരിയായ ഈ രാവണൻ മതേന അഹങ്കരിച്ച് ചിരിച്ച് പറയുന്നു, ഭാവം ത്വദീയം അറിഞ്ഞേൻ മഹാമുനി, കേവലം മൂഢന്മാർക്കെന്തറിയാവതും അന്തകൻ തന്നെ ജയിച്ചൊഴിഞ്ഞേതോരന്തർഗതം എനിക്കില്ലെന്ന് നിർണയം. ഇത് ഈ ഇത്രയൊക്കെ പറഞ്ഞപ്പം മഹാമുനി ത്വദീയം ഇത് ഞാൻ മനസ്സിലാക്കി, ഈ കാര്യങ്ങളൊക്കെ എന്തായാലും അറിഞ്ഞല്ലോ. ഇത്രയും പറഞ്ഞപ്പോൾ അതൊക്കെ മനസ്സിലായി, ഇതൊക്കെ സംഭവിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കേവലം മൂഢന്മാർക്ക് എന്തറിയാവതും, ഈ മൂഢന്മാർക്ക് എന്താ അറിയാവത്? അന്തകൻ തന്നെ ജയിച്ചൊഴിഞ്ഞ് ഏതും ഒരു അന്തർഗതം എനിക്കിനി ഇല്ല. എനിക്കിനി ഒരു വഴിയില്ല, ജയിച്ചേ പറ്റൂ. എനിക്കിനി യമനെ യുദ്ധം ചെയ്ത് ഞാൻ ജയിക്കണം, ജയിച്ചേ പറ്റൂ. അന്തകൻ തന്നെ ജയിച്ച് ഒഴിഞ്ഞ് ഇനി അതല്ലാതെ എനിക്ക് വേറെ മനസ്സിൽ ചിന്തിക്കുന്നില്ല. എനിക്ക് രണ്ടും കൽപ്പിച്ച് യമനോട് യുദ്ധം ചെയ്ത് ജയിച്ച് തന്നെ ബാക്കി കാര്യം എന്ന് അന്തകൻ തന്നെ ജയിച്ച് ഒഴിഞ്ഞ് ഏതോ ഒരു അന്തർഗതം എനിക്ക് ഇല്ലെന്ന് എന്റെ ഉള്ളത്തിൽ ഇനി അത് തന്നെ അടുത്ത നിമിഷം എനിക്ക് അന്തർഗതം എന്റെ ഉള്ളത്തിൽ പറയുന്നത് ഞാനിനി ആ യമനെ ജയിക്കുക തന്നെ ചെയ്യും എന്നുര ചെയ്ത ദശാനനൻ തന്നോട് നന്നായി അനുവാദവും ചെയ്ത നാരദൻ. അങ്ങനെ പറഞ്ഞ് ദശാനൻ ഇതൊക്കെ പറയുമ്പോൾ നാരദ മഹാമുനി എന്ത് ചെയ്ത് അനുവാദം വാങ്ങി പോവുക ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നാരദ മഹാമുനി അനുവാദം ചോദിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്ത് യുദ്ധ കോലാഹലം കാണാമിനി എന്ന് ചിത്ത കുതൂഹലം പൂണ്ടെഴുന്നള്ളിനാൻ. അങ്ങനെ അദ്ദേഹം ഇനിയിപ്പോൾ കാണാം യമനും ഈ പിന്നെ രാവണനുള്ള യുദ്ധം ഒരു കോലാഹലമായിരിക്കും, അതിന് നമുക്ക് കാണാമല്ലോ എന്നും പറഞ്ഞ് നാരദ മഹാമുനി സന്തോഷത്തോടെ എങ്ങോട്ടാ പോകുന്നേ? മനസ്സ് സന്തോഷമായിട്ട് പോവുക. എവിടേക്കാ? മാനുഷർ ചെയ്യും ശുഭ അശുഭ കർമ്മങ്ങൾ മാനസേ ചിന്തിച്ച് അമാത്യ ജനവുമായി വാണിടും അന്തകൻ തൻ പുരിപുക്കിതു വീണാധരൻ മുനിഗാനവും ചെയ്തതു. അങ്ങനെ ചിരിച്ച് സന്തോഷം ഇനിയൊരു വലിയൊരു കോലാഹലമക യുദ്ധം, അതായത് യമനും രാവണനും തമ്മിലുള്ള യുദ്ധം കാണാമല്ലോ എന്നും പറഞ്ഞ എവിടേക്കാ പോയത്? ഈ കാലപുരി യമന്റെ അടുക്കലേക്കാ പോയത്. അവിടെ ചെന്ന് പറയണ്ടേ? നാരദ മഹാമുനി അടുത്ത് പറഞ്ഞ് അവിടെ കോലാഹലം ഇങ്ങനെ വരാനിരിക്കുന്നു, രാവണനോട് യുദ്ധത്തിന് നിൽക്കുന്നു, യമൻ തയ്യാറാക്കി ആയിക്കൊള്ളാം അവിടെ ചെന്ന് പറഞ്ഞെങ്കിലല്ലേ, അല്ല എങ്ങനെ യമൻ അറിയും? അതുകൊണ്ട് ഈ മനുഷ്യരെ ശുഭ അശുഭകർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന, ഞാനിപ്പോൾ ഒരു ശുഭം ചെയ്താലും അശുഭം ചെയ്താലും ഈ കർമ്മങ്ങൾ എന്താ മാനസേ ചിന്തിച്ച് അമാത്യജനവുമായി ഇരിക്കുകയായിരുന്നു ഈ കാലൻ, യമൻ. കാരണം എന്തിനാ? നമ്മൾ ഭൂമിയിലുള്ള ജനങ്ങളുടെ നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് തിന്മ ചെയ്യുമ്പം യമപുരിയിലേക്ക് കൊണ്ടുപോകാൻ കാലനെ ഇങ്ങനെ നോക്കിയിരിക്കുക. നമ്മൾ എപ്പോഴാ മരണത്തിലേക്ക് അടുക്കുന്ന കൊണ്ടുപോകാൻ. ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന യമനടുക്കിലേക്ക് വാണിയുടെ അന്തകൻ തൻ പുരി പുക്കിയത്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആ യമനടുക്കിലേക്ക് വീണാധരൻ മുനി ഗാനവും ചെയ്ത് നാരായണ നാരായണ എന്നും പറഞ്ഞ് ഈ കാലനടുക്കിലേക്ക് ചെന്ന്. കാരണം ഈ പറയാൻ അയാൾ യമൻ എന്ത് ചിന്തിച്ചിരിക്കുക? ഭൂമിയിലുള്ള ജനങ്ങളെ ശുഭ അശുഭ കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് ഇവിടെ എന്തൊക്കെ കർമ്മങ്ങളാ ദോഷങ്ങൾ ചെയ്യുന്നവരെയും ഗുണങ്ങൾ ചെയ്യുന്നവരെയും നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുക കാലൻ. എപ്പോഴാ ഭൂമിയിൽ മരണം വരാൻ ഇങ്ങനെ കാത്തിരിക്കുന്നത് കൊണ്ടുപോണ്ടേ. അങ്ങനെ അതാണ് അവരുടെ ജോലി, കാലൻ്റെ ജോലി അത്. അങ്ങനെ കാത്തിരിക്കുക, ഇനിയിപ്പോൾ ആരെയാ എവിടെയെന്നും പറഞ്ഞ് ഇരുന്ന സമയത്താണ് വീണാധരൻ ഈ നാരദ മഹാമുനി നാരായണ നാരായണ എന്നും പറഞ്ഞ് അവിടേക്ക് ചെല്ലുക. കാരണം ഈ വിവരം പറയണ്ടേ, നാരദ മഹാമുനിക്ക് എല്ലായിടവും ഒപ്പിച്ച് വെക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റൂ, വേറെ ആരെ കൊണ്ടും നടക്കത്തില്ല. അതുകൊണ്ട് ഇനി നാരദ യമ സംഭാഷണം, ഇനി നാരദ മഹാമുനിയും ഈ യമനും കൂടെ ഈ കാര്യങ്ങൾ പറയുവാണ്. അത് നമുക്ക് കുറച്ചുകൂടെ വന്ന് വായിക്കാം. വന്ദനവും ചെയ്തെതിരേറ്റു പൂജിച്ചു നന്ദിച്ചിരുത്തിനാൻ ധർമ്മരാജൻ തഥാ. ചെന്നപ്പോൾ തന്നെ നാരായണ നാരായണ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പെട്ടെന്ന് തന്നെ എതിരേറ്റ് പൂജിച്ച് നന്ദിച്ച് യമരാജൻ, ധർമ്മരാജൻ എന്ന് പറഞ്ഞാൽ യമരാജൻ കാലൻ, അങ്ങനെ നന്നായിട്ട് സന്തോഷിച്ച് പൂജിച്ചിരുത്തി മഹാമുനിയെ. മന്ദസ്മിതം ചെയ്തു നാരദൻ തന്നോടും നന്ദിച്ചു ചോദിച്ചിതാദരപൂർവകം. മന്ദസ്മിതം ചെയ്ത് നന്നായിട്ട് പൂജിച്ച് അലങ്കരിച്ചിട്ട് പുഞ്ചിരിയോടുകൂടി എന്താ ചോദിക്കുന്നേ? ആദരവോടുകൂടി ചോദിക്കുന്നു, എന്തൊരു വാർത്തയുള്ളൂ ഭുവനത്രയേ, സന്താപമേതാനുമില്ലല്ലേ മുനി. എന്താ വാർത്ത ഭൂമിയിൽ, ഈ ഭുവനത്തിൽ സന്താപം ഏതാനും ഇല്ലല്ലേ? എന്തെങ്കിലും വിഷമങ്ങളോ ദുഃഖങ്ങളോ വല്ലതും ഉണ്ടോ ഈ ഭൂമി മനുഷ്യർക്ക്? നാരദ മഹാമുനിയൊക്കെയല്ലേ ലോകം മൊത്തം കറങ്ങി കറങ്ങി പെട്ടെന്ന് പെട്ടെന്ന് എല്ലായിടം ചെന്ന് അറിയിക്കാൻ പറ്റുക. അതുകൊണ്ടാണ് അദ്ദേഹം വിചാരിക്കുമ്പം ചെല്ലും, സിദ്ധനല്ലേ. എവിടെ ഇപ്പം രാവണൻ ലങ്കയിൽ നിന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ യമപുരി ചെല്ലും. അവിടെ നിന്ന് ഇങ്ങനെ എല്ലായിടവും പെട്ടെന്ന് പെട്ടെന്ന് ചെല്ലാൻ പറ്റുന്ന ഒരാൾ ഈ നാരദ മഹാമുനിയാണ്. അതുകൊണ്ട് അദ്ദേഹം എല്ലായിടവും ചെന്ന് അല്ലെങ്കിൽ എങ്ങനെ അറിയാനാ? അന്ന് ഫോൺ വല്ലതും ഉണ്ടോ വിളിച്ചു പറയാൻ? ഇന്നാന്ന് നമുക്ക് അവിടെ ഇവിടെയൊക്കെ വിളിച്ചു പറയാൻ ചന്ദ്രനിലോ ചൊവ്വയിലോ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് വല്ലതൊക്കെ പറയാൻ പറ്റും. അതുകൊണ്ട് അന്ന് ഇത് ചോദിക്കുന്നത് എന്ത് വാർത്തയാ ഉള്ളത് ഭൂമിയിൽ മഹാമുനി? സന്താപം എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടോ? ഇല്ല അല്ലേ മുനി എന്ന് ചോദിച്ചു. എന്തു പറയാവതെന്നറിഞ്ഞില്ല ഞാൻ, ബന്ധമില്ലാതൊരവസ്ഥയുണ്ട് ഇന്നിപ്പോൾ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരവസ്ഥ ഇന്ന് ഒരു അവസ്ഥയുണ്ട്, ബന്ധമില്ലാതൊരവസ്ഥ, ഒരു കാരണമില്ലാതൊരു ബന്ധം ഇല്ലാത്തൊരവസ്ഥ പെട്ടെന്ന് വന്ന് അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അതെനിക്കുണ്ട് ഉള്ളിലുണ്ട്.
കേൾക്കുന്നിതു അത് നിന്നോട് ചൊല്ലുവാൻ ശീഘ്രം ഇവിടേക്ക് വന്നിതു ഞാനെടോ. ഇപ്പം ഞാൻ കേട്ട് ഒരു ബന്ധമില്ലാത്തൊരു കാര്യം ഞാനിപ്പോൾ അറിഞ്ഞ് അത് പറയാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നത്. ഈ യമനോട് പറയാനാണ്. അതായത് ബന്ധമില്ലാത്തൊരവസ്ഥ ഉണ്ട് ഇന്നിപ്പോൾ ഒരു കാര്യമുണ്ട് പറയാൻ. ഭൂമിക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കാരണം അവിടെ ദുഃഖ ദുരിതങ്ങളൊന്നുമല്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം ഇവിടത്തെ ഇപ്പം തന്നെ പറയാൻ എനിക്കൊരു കാര്യം വന്നു കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പെട്ടെന്ന് ശീഘ്രം ഇവിടേക്ക് ഞാൻ വന്നത്. അതായത് ഈ എന്താ പിന്നെ രാവണന് ദേവലോകത്ത് പോയി ജയിക്കണ്ടേ, കീർത്തി ഉണ്ടാക്കണ്ടേ, അതിന് പോകുന്ന വഴി തടസ്സമുള്ളവരൊക്കെ അയാൾ യുദ്ധം ചെയ്ത് ജയിക്കും. ഇവിടെ അപ്പോൾ ആദ്യമേ യമനെയാണ് യുദ്ധം ചെയ്യേണ്ടുന്നത്. ആ കാര്യം അറിഞ്ഞതുകൊണ്ടാണ് അവിടേക്ക് ചെന്നേക്കുന്നത്. അതാണ് ഇപ്പോൾ എനിക്കൊരു അവസ്ഥയുണ്ട് പറയാൻ. അതിനാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടേക്ക് തന്നെ വന്നത്. പണ്ടു കേട്ടിട്ടില്ലാത്ത വിശേഷങ്ങളുണ്ട് കേൾക്കുന്നത് വിസ്മയം എത്രയും. പണ്ടൊന്നും ഇങ്ങനൊരു കാര്യം കേട്ടിട്ടേ ഇല്ല. കാരണം യുദ്ധം ചെയ്ത് ദേവന്മാരെയൊക്കെ യുദ്ധം ജയിക്കുന്ന ഒരു കാര്യം കേട്ടിട്ടേ ഇല്ല. രാവണന് മാത്രമേ ഇതുള്ളൂ. അതുകൊണ്ട് പണ്ട് കേട്ടിട്ടില്ലാത്ത വിശേഷങ്ങളുണ്ട് കേൾക്കുന്നത് വിസ്മയം എത്തത് അത്ഭുതമായിരിക്കും. അങ്ങനത്തെ കാര്യമാണ്. പെട്ടെന്ന് എനിക്ക് അതുകൊണ്ട് അവിടേക്ക് വന്നത്. ഈ ഒരു കാര്യം കേട്ട എന്താ കാര്യം? അന്തകൻ തന്നെ ജയിക്കണമെന്നത് ചിന്തിച്ചിവിടെ വരും ദശകന്ധരൻ. അത് അന്തകൻ ഈ യമനെ തന്നെ ജയിക്കണം, യമനെ യുദ്ധം ചെയ്ത് ജയിക്കണമെന്ന് ചിന്തിച്ചിട്ട് ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ ദശകന്ധരൻ രാവണൻ ഇവിടേക്ക് വരും. ആ വിവരം ചെന്ന് നേരത്തെ കൂട്ടി രാവണൻ അവിടെ പറഞ്ഞതേ ഉള്ളു, മഹാമുനി അവിടെ എത്തിക്കഴിഞ്ഞു ഈ വിവരം യമനെ അറിയിക്കാൻ. അതുകൊണ്ട് അന്തകൻ തന്നെ, അതായത് യമനെ ജയിക്കണമെന്ന് ആരാ ദശകന്ധരൻ ചിന്തിച്ചിരിക്കുന്നു, വരും. അതുകൊണ്ട് ഇവിടേക്ക് ഇപ്പം തന്നെ വരും. അന്ധകണ്ഠമേറ്റാൽ മരിയാതൊരു ജന്തുവില്ലെന്നത് കേൾപ്പുണ്ട് മുന്നമേ. അതായത് കാലദണ്ഡ്, അത് അന്ധകണ്ഠമേറ്റാൽ കാലദണ്ഡ് അത് ആരിൽ പ്രയോഗിച്ചാലും ആരായാലും അത് മരിയാതൊരു ജന്തുവില്ലെന്നത് കേൾപ്പുണ്ട് മുന്നമേ. എന്തെല്ലാം വരങ്ങളും എന്തൊക്കെ കിട്ടിയാലും ആ അന്തകൻ്റെ ദണ്ട് പ്രയോഗിച്ചാൽ ഇപ്പം രാവണന് ഒരുപാട് വരം കിട്ടിയിട്ടുണ്ടെന്നിരിക്കട്ടെ, ആരാലും മരിക്കാനൊക്കാത്ത വരമാണെങ്കിലും അന്തകൻ്റെ ദണ്ട് പ്രയോഗിച്ചാൽ രാവണന് മരണമുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് മുമ്പ് അന്ധകണ്ഠമേറ്റാൽ മരിയാതൊരു ജന്തുവില്ലെന്നത് കേൾപ്പുണ്ട് മുന്നമേ. ഇന്നറിയാം അത് എന്നേ പറയാമിതെന്നരുൾ ചെയ്തിരുന്നിടും ദശാന്തരെ. ഇന്ന് അറിയാം അത് എന്നേ പറയാമിതെന്നരുൾ ചെയ്തിരുന്നിടും ദശാന്തരെ. കാരണം ഇങ്ങനൊരു കാര്യം ഇപ്പം ദശകന്ധരൻ അതാ ഈ രാവണനിവിടെ വന്നാൽ ഈ യമൻ്റെ ദണ്ഡം കൊണ്ട് പ്രയോഗിച്ചാൽ മരിക്കാത്തവരും മരിക്കും, അല്ലാതെ ആരും അതിന് ഒരിക്കലും മരിക്കാതിരിക്കത്തില്ല, ആരായാലും അത് മരിച്ചിരിക്കും. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പൂർണ്ണ ശരത്ചന്ദ്ര മണ്ഡലം ആകാശേ തൂർണം ഉദിച്ചു പൊങ്ങും വർണ്ണം ആഭയ. പൂർണ്ണ ശരത്ചന്ദ്ര മണ്ഡലം ആകാശേ തൂർണം പെട്ടെന്ന് ഉദിച്ചു പൊങ്ങും വർണ്ണം ആഭയ.
അതായത് പൂർണ്ണചന്ദ്രൻ പെട്ടെന്ന് നമുക്ക് ഓരോ ദിവസം, ഇന്നലെ അല്പമേ ഉള്ളെങ്കിൽ ഇന്ന് പെട്ടെന്ന് ഒരു ഫുള്ളും ഒരു ചന്ദ്രൻ പൂർണ്ണ ഉദിച്ച് പൊങ്ങുന്നത് പോലെ പെട്ടെന്ന് വരുന്ന അത്ര ശോഭയോടുകൂടി കാണായി പുഷ്പകമായ വിമാനവും കൗണപാദീശൻ വരവത് നിർണയം. കാരണം ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നതേ ഉള്ളു. ഇങ്ങനെ പിന്നെ രാവണൻ ഇങ്ങനൊരു സംഭവം വരാൻ പോകുന്നു, യമനെ ജയിക്കാനായിട്ട് ഇവിടേക്ക് വരും എന്നങ്ങോട്ട് പറയുന്നതിന് മുമ്പ് തന്നെ പുഷ്പക വിമാനം മുകളിൽ കാണുന്നു. കാരണം പൂർണ്ണ ശോഭയോടുകൂടി ചന്ദ്രൻ ഉദിച്ച് പെട്ടെന്ന് പൊങ്ങുന്നത് പോലെ പെട്ടെന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പുഷ്പക വിമാനമായിട്ട് അവിടേക്ക് ചെല്ലുക രാവണൻ. അത് കൗണപാദീശൻ വരവത് നിർണയം. കാരണം യമനെ ജയിക്കാൻ തോൽപ്പിച്ചിട്ട് ദേവലോകത്ത് പോകണമെന്ന് പറഞ്ഞതേ ഉള്ളൂ മുനിയോട്. മുനി പെട്ടെന്ന് തന്നെ ഈ വിവരം പറയാൻ യമലോകത്ത് വന്ന് യമനോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ രാവണൻ മുകളിൽ വന്നു. ആ അയാളുടെ വിമാനം, ആരുടെ വിമാനം ഇത്? വൈശ്രവണൻ്റെ ബ്രഹ്മാവ് കൊടുത്ത പിന്നെ ഇതാണ്. വൈശ്രവണനെ തോൽപ്പിച്ചിട്ട് ഈ വിമാനം ഈ രാവണൻ കൈക്കലാക്കി. ഈ രാവണനെ അവസാനം പൗലസ്ത്യൻ വന്ന് പിന്നെ വൈശ്രവണൻ കാർത്തവീര്യാർജുനടുക്കന്ന് ബന്ധനസ്ഥനായി കിടന്നവൻ അവിടുന്ന് മുക്തനാക്കിക്കൊണ്ട് പോകുമ്പോഴും വിമാനവും ഒക്കെ പിന്നെ അതായത് എന്തൊരു ചന്ദ്രഹാസം, ആ പരമേശ്വരൻ കൊടുത്ത വാള് ചന്ദ്രഹാസവും ഈ വിമാനമൊക്കെ കാർത്തവീര്യാർജുനൻ കൊടുത്ത് വിടുകയും ചെയ്തു. കാരണം പൗലസ്ത്യ മഹാമുനി പൗലസ്ത്യ മുനി എന്ന് ചോദിച്ച് എൻ്റെ കൊച്ചുമകനല്ലേ എന്നുള്ള സന്തോഷം കൊണ്ട് അവനെല്ലാം കൊടുത്ത് വിട്ടേത്, സൽക്കരിച്ചൊക്കെ വിട്ടേത്. ആ വിമാനത്തിൽ കറങ്ങിക്കൊണ്ട് ഇരുന്നപ്പോൾ ഇനി ആരെ തോൽപ്പിക്കണമെന്ന് പറയുമ്പോൾ ബാലിയെ വധിച്ചത്. ബാലിയുടെ വധവും കഴിഞ്ഞിട്ട് ലങ്കയിൽ താമസിക്കുമ്പോൾ മഹാമുനി ചെന്നതും ഈ വിവരം പറഞ്ഞതും. അപ്പോഴേ ഈ മനുഷ്യനെ കൊന്നിട്ട് എന്താ കാര്യം, മനുഷ്യനെ കൊന്നിട്ട് എന്ത് കീർത്തിയാണ് നിനക്കുള്ളത്? അപ്പോഴാണ് എന്നാലും യമനെ വധിച്ചിട്ട് ദേവലോകത്ത് പോയി ദേവന്മാരെയൊക്കെ കൊല്ലാം, അപ്പം കീർത്തി കിട്ടുമല്ലോ. ഇതുകൊണ്ടാണ് ഉടനെ തന്നെ ഈ വിവരം യമനെ അറിയിക്കാൻ പോയി. യമനെ യുദ്ധം ചെയ്തെങ്കിലേ അയാളുടെ അടുക്കലുള്ള വഴി കൂടെ പാതാളത്തിൽ കൂടെ ദേവലോകത്ത് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ യുദ്ധത്തിനായിട്ട് ചെല്ലുക. കാണായി പുഷ്പകമായ വിമാനവും കൗണപാദീശൻ വരവത് നിർണയം. അയാൾ ഇങ്ങനെ വന്ന് ഇറങ്ങുവാണ്. എന്നതറിഞ്ഞു ഉര ചെയ്തു കൃതാന്തനും വന്നു കൂടിയിടുക നമ്മുടെ സൈന്യവും. ഇത് ഇത്രയും യമനോട് പറഞ്ഞ് തീർന്നപ്പോൾ തന്നെ വന്നു. അതുകൊണ്ട് എന്തു ചെയ്തു യമൻ എന്ത് പറഞ്ഞു അറിഞ്ഞപ്പോൾ അതായത് യമൻ കൃതാന്തനും വന്നു കൂടിടുക നമ്മുടെ സൈന്യം വരട്ടെ. കാരണം മഹാമുനി പറഞ്ഞില്ലെങ്കിൽ അറിയില്ല. പെട്ടെന്ന് ഒരുത്തൻ ഇങ്ങനെ ഓടി ഒരു സ്ഥലത്തുനിന്ന് ഒരു ലോകത്തുനിന്ന് അടുത്ത ലോകത്തിലേക്ക് ചെല്ലുന്നത് ഈ യമൻ അറിയാതിരുന്നാൽ തെറ്റില്ല. അതുകൊണ്ട് മഹാമുനി പെട്ടെന്ന് പറയുകയും ചെയ്ത് രാവണൻ പുഷ്പക വിമാനം കൊണ്ട് ചെന്ന് ഇറങ്ങുകയും ചെയ്യുന്നു. അപ്പോഴറിഞ്ഞ പെട്ടെന്ന് തന്നെ യമൻ എന്ത് ചെയ്ത്, നമ്മുടെ സൈന്യം വരട്ടെ, അത് എന്നതറിഞ്ഞ് ഉര ചെയ്ത് കൃതാന്തനും യമൻ ഇതൊക്കെ കേട്ടിട്ട്, കൃതാന്തൻ എന്ന് വെച്ചാൽ യമൻ, യമൻ പറയുന്നു നമ്മുടെ സൈന്യം വരട്ടെ, വന്നു കൂടിടുക നമ്മുടെ സൈന്യവും. അന്തക സൈന്യവും ശംഖനാദം കേട്ട് ദുന്ദുഭി ഘോഷേണ വന്നു കൂടിനാർ. അങ്ങനെ അന്തകന്റെ സൈന്യം, അതായത് യമന്റെ സൈന്യം ശംഖനാദം മുഴക്കിക്കൊണ്ട് വന്ന് ദുന്ദുഭി ഘോഷേണ വന്നു കൂടിടിനാർ. രാവണൻ വന്ന് പുഷ്പകവിമാനത്തിൽ ചെന്ന് യുദ്ധത്തിന് ഈ കാല യമപുരിയിലേക്കോട്ട് ചെല്ലുന്നു. അപ്പോൾ തന്നെ നാരദ മഹാമുനി പറഞ്ഞതനുസരിച്ച് പെട്ടെന്ന് തന്നെ യമന്റെ സൈന്യവും വന്നു. ഇനി എന്താണ് നരകവർണ്ണനയാണ്, അത് നമുക്ക് അടുത്ത പ്രാവശ്യം വായിക്കാം. ഇനി കുറച്ച് ദിവസം കഴിയും, കാരണം ഇങ്ങനെ ഭാഗവതവും ഒക്കെ ഇടുന്നോണ്ട് ഇത് ഞങ്ങൾ മറന്നു പോകരുത്, അതുകൊണ്ട് പറയുക. ഇനിയിപ്പോൾ മൂന്നാലഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ഞാൻ അങ്ങനെ അയ്യോ ഇതൊന്നും ഇട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി ഓർമ്മയിലിരിക്കണം. ഇനി നമുക്ക് ഈ ഇവരുടെ ഈ രാവണനും യമനും കൂടെ തമ്മിലുള്ള കൂടിക്കാഴ്ചയാണല്ലോ. ഇവിടെ എത്തിയിട്ടുണ്ട് പുഷ്പകവിമാനത്തിൽ അയാളും വന്നിട്ടുണ്ട് രാവണൻ. അത് ഈ യമന്റെ സൈന്യങ്ങളും അവിടെ ശംഖനാദമൊക്കെ വിളിച്ചുകൊണ്ട് ദുന്ദുഭി ഘോഷണ തന്നെ വന്നുകൂടി. നമുക്കിനി അടുത്ത പ്രാവശ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.